തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞിന്റെ മരണം ന്യൂമോണിയയുടെ ബാധയെ തുടർന്നാണെന്ന് സ്ഥിരീകരിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത് എന്നാണ് ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ അരുൺ ഗോപിയുടെ പ്രതികരണം. അതേസമയം ഇതേ ശിശുക്ഷേമ സമിതിയിലെ തന്നെ മറ്റാറ് കുട്ടികൾ കൂടി പനിയും ജലദോഷവും ബാധിച്ച ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ശിശുക്ഷേമ സമിതിയിൽ ഒരു നവജാത ശിശു മരിക്കുന്നത്. അതിനും പുറമെ ആറ് കുട്ടികൾ കൂടി സമാനമായ രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധ വേണ്ടുന്ന ഇളം പ്രായത്തിലുള്ള കുട്ടികളാണ് ഇത്തരത്തിൽ അസുഖബാധിതരായി ശിശുക്ഷേമ സമിതിയിൽ നിന്ന് ആശുപത്രിയിൽ എത്തുന്നത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
അതുല്യ, കഴിഞ്ഞ ദിവസമായിരുന്നു അഞ്ചര മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സമിതി ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. ആ പ്രതികരണത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങളടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് സംഭവിപ്പി സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് യഥാർത്ഥമായിട്ടുള്ള ഒരു മരണ കാരണം എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നിലവിലിപ്പോൾ അഞ്ചോളം കുരുന്നുകൾ പനിയും ജലദോഷവും ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവരുടെ ആരോഗ്യനിലയിൽ തൃപ്തികരമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു അഞ്ചര മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് അണുബാധയെ തുടർന്ന് ഈ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ മാസം തന്നെ രണ്ടാമത്തെ കുഞ്ഞാണ് ഇത്തരത്തിൽ ശിശുക്ഷേമ സമിതിയിൽ മരണപ്പെടുന്നത്. കൂടാതെ തന്നെ ന്യൂമോണിയ ബാധയെ തുടർന്നാണ് ഈ ഒരു മരണം എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ന്യൂമോണിയ ബാധ കുട്ടിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തന്നെയാണോ യഥാർത്ഥ മരണകാരണം എന്നടക്കമുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ പരിശോധിക്കാൻ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പഠിച്ച ശേഷം ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം നടത്താമെന്നും അദ്ദേഹം എന്തായാലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി എട്ടിനായിരുന്നു ഒരു കുഞ്ഞുകൂടി മരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഈ മാസം തന്നെ കഴിഞ്ഞ ഈ ഒരു മാസം തന്നെ രണ്ടാമത്തെ കുഞ്ഞാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരിച്ചതോടുകൂടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച ശേഷം എന്താണ് മരണകാരണമെന്നടക്കം പരിശോധിച്ച ശേഷം ഒരു മറുപടി നൽകാമെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുല്യ,
ശരി വിനയ, എന്തായാലും ഇപ്പോൾ ആറ് കുട്ടികൾ കൂടി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആറ് കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇവർക്ക് കൂടി ഒരു ന്യൂമോണിയ ബാധ സംശയിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതൊരു ന്യൂമോണിയ പോലൊരു രോഗം ഇത്രയധികം കുട്ടികൾക്ക് പിടിപെട്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണവും നടപടികളും കൂടി സ്വീകരിക്കേണ്ടതായി വരില്ലേ?
തീർച്ചയായും നിലവിലിപ്പോൾ ആറ് കുരുന്നുകളാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പനിയും ജലദോഷവും ബാധിച്ചാണ് ഇവർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. നിലവിൽ ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് സമിതി ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇവരെ കൂടുതൽ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ കുഞ്ഞു മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ന്യൂമോണിയ ഉണ്ടെന്ന് സ്ഥിരീകരിച്ച് അല്ലെങ്കിൽ ന്യൂമോണിയ ഉണ്ടെന്ന് കുട്ടിക്ക് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഭാഗമായി കൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഈ കുട്ടികളെ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ കുട്ടികൾക്ക് ന്യൂമോണിയ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിനടക്കം ഉത്തരമിടുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് ന്യൂമോണിയ ഉണ്ടോ, അതെങ്ങനെ പരിഹരിക്കാം, എത്തരത്തിലാണ് ഇത്തരത്തിൽ ഈ അസുഖങ്ങളടക്കം വരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു പഠനം അല്ലെങ്കിൽ എന്നതെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായ അല്ലെങ്കിൽ കൃത്യമായി കൊണ്ട് തന്നെ ഒരു അന്വേഷ അന്വേഷണത്തിന് ഉത്തരവിടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുല്യ.
ശരി വിനയ, തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ ന്യൂമോണിയ ബാധിച്ചാണ് അഞ്ചര മാസം പ്രായമായ കുഞ്ഞ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സ്ഥിരീകരണം. സംശയാസ്പദമാണ് ഈ ഒരു മരണത്തിന്റെ സാഹചര്യം എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സംഭവിച്ചത് എന്നായിരുന്നു ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയുടെ പ്രതികരണം. അതോട് തൊട്ടു പിന്നാലെ തന്നെ സമാനമായ രോഗലക്ഷണങ്ങളോടെ പനിയും ജലദോഷവും പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ആറ് കുട്ടികളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എങ്കിൽ പോലും വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചും ഇത്തരത്തിൽ ഒരു ന്യൂമോണിയ ബാധ സംശയിക്കുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു കരുതലിനെ കുറിച്ചുമുള്ള കൂടുതൽ അന്വേഷണം നടക്കേണ്ടതായി തന്നെയുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും വിനയ രാജാണ്.